Hey guys, here is Kailas and welcome back to my YouTube channel Go with Kailu. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ തന്നെ ഭയങ്കര റിക്വസ്റ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഗൈസ്. ഞാൻ ഏത് സ്കിൻ കെയർ വീഡിയോ ഇട്ടാലും എനിക്ക് അടിയിൽ എപ്പോഴും വരുന്ന ഒരു കമന്റ് ആണ് ഗൈസ് ഈ വീഡിയോ ചെയ്യാൻ. ആ, വേറൊന്നുമല്ല, ഞാൻ കൂടുതൽ സമയമൊന്നും എടുക്കുന്നില്ല, പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. Gua Sha video. അപ്പം ആ, ഇ- ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ ആണ് ഗൈസ് ഇന്നത്തെ. എല്ലാവർക്കും അറിയത്തില്ല, കാരണം എനിക്ക് തന്നെ ഇപ്പം അറിയില്ല. ഞാൻ ഏകദേശം ഒരു വൺ ഇയർ കൊണ്ട് യൂസ് ചെയ്യുന്ന സംഭവം, പക്ഷെ തന്നെ എനിക്ക് തന്നെ നേരെ യൂസ് ചെയ്യാൻ അറിയത്തില്ല. അപ്പൊ ഫസ്റ്റ് തന്നെ ഇതിന് ഓരോ സൈഡുണ്ട് യൂസ് ചെയ്യാൻ, അതൊക്കെ മിസ്റ്റേക്ക് ആണെങ്കിൽ ഫസ്റ്റ് തന്നെ നിങ്ങൾ ക്ഷമിക്കണം ഗൈസ്. അപ്പോ ഉം, ഇതിനെന്താ ചരിത്രം അങ്ങനെ എന്തൊക്കെ സംഭവമുണ്ട് എനിക്കാണെങ്കിൽ ഒന്നും അറിയത്തില്ല. ഇതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്താൽ ഭയങ്കരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു സംഭവം. അപ്പം ഞാൻ അതാണ് ലോങ് വീഡിയോ ആയിട്ട് ചെയ്യുമെന്ന് വിചാരിച്ചത്. അപ്പോ ഇത് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ മുഖത്തെ പഫ്നെസ് കുറയ്ക്കാനും ഡബിൾ ചിൻ ഉണ്ടെങ്കിൽ ഡബിൾ ചിൻ കുറയ്ക്കാനും. ഞാനിതിപ്പോ യൂസ് ചെയ്തിട്ട് കുറേ ദിവസം ഞാൻ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എനിക്ക് ഭയങ്കര റിസൾട്ട് ഉണ്ടായിരുന്ന സംഭവം. പക്ഷെ ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് ഒരു ആ, ഒരു രണ്ട് മാസത്തിന് ശേഷം ഞാൻ ഇത് കയ്യിലെടുക്കുന്നതിന്റെ അപ്പൊ യൂസ് ചെയ്തപ്പോൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പം ആം, നമ്മുടെ എന്താ ഡബിൾ ചിൻ കുറയ്ക്കാനും പഫ്നെസ് കുറയ്ക്കാനും പിന്നെ ചീക്സ് ഒക്കെ ഭയങ്കരമായിട്ട് എന്താ പറയാ ഇങ്ങനെ പ്ലംബി ആയിട്ട് നിൽക്കുന്നതൊക്കെ കുറയ്ക്കാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിന്റെ ആവശ്യമില്ല. എന്നാൽ ഫേസ് സ്ട്രക്ചർ മാറ്റാൻ പറ്റും ഇതുകൊണ്ട്. ഓക്കെ, നമ്മളിത് യൂസ് ചെയ്യുന്ന വെച്ചാൽ ഇപ്പം സ്ലിം ആയിട്ടുള്ളവർക്ക് യൂസ് ചെയ്യാം. കാരണം ഇത് യൂസ് ചെയ്യുന്നിടത്തോളം കാലം നമ്മൾ വലുതാവും തോറും നമ്മുടെ ആ, ചുളിവ് വരുന്നതൊക്കെ കുറയും. ഓക്കെ, അപ്പൊ നമുക്ക് കൂടുതൽ സമയം എടുക്കാതെ ഇത് എങ്ങനെ യൂസ് ചെയ്യുന്നത് നോക്കാം. ആദ്യം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി ഒന്നുമില്ലെങ്കിൽ ഫേസിൽ ഏതെങ്കിലും ഫേസ് ഓയിലോ സിറോ മോയ്സ്ചറൈസറോ എന്തെങ്കിലും ഒന്ന് യൂസ് ചെയ്യണം. ഞാനിപ്പം ഞാനിപ്പം തൽക്കാലം ഒരു സെറമാണ് ഇടുന്നത്. ഇപ്പം ആക്നെയുള്ള സ്കിന്നാണ്. എന്റെ സ്കിന്നിൽ അത്യാവശ്യം ചെറുതായിട്ട് ആക്നെ ഉള്ളൂ. അപ്പൊ ആക്നെ മാർക്കൊക്കെ ഉണ്ട്. ആക്നെയുള്ള സ്കിന്നാണെങ്കിൽ മോയ്സ്ചറൈസർ ആയിരിക്കും കുറച്ചുകൂടി നല്ലത് സിറത്തിനെക്കാട്ടും. അല്ലാത്ത ആക്നെ ഒന്നും ഇല്ലാത്ത സ്കിന്നാണെങ്കിൽ സിറം ബെറ്റർ ആണ്. അപ്പൊ ഞാൻ എന്തായാലും ഇപ്പൊ സെറം ഇട്ട് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയാണ് സിറം ഇട്ട്. എന്തായാലും ഞാനൊരു മോയ്സ്ചറൈസറും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പൊ മോയ്സ്ചറൈസർ ഇട്ടാൽ അത്രയും നമ്മളെ ഹാർഡ്നെസ് കുറയും ഭയങ്കര. സോറി ഗൈസ്, ഇവിടെ വയ്ക്കാൻ ടേബിളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലേക്ക് പോണത്. അപ്പൊ മോയ്സ്ചറൈസർ ഇട്ടാൽ കുറച്ചുകൂടി ഹാർഡ്നെസ് കുറയും. അപ്പൊ ഞാൻ ചെറുതായിട്ടൊന്ന് മോയ്സ്ചറൈസറും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഓക്കെ, മോയ്സ്ചറൈസറും കൂടി ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഞാൻ പ്ലമ്മിന്റെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്ന സിറം. ഞാനത് പ്യൂർ ഒറിജിന്റെ പുതിയ പുതിയ സിറം ഞാനിപ്പോൾ യൂസ് ചെയ്ത് തുടങ്ങിയുള്ളൂ. ഓക്കെ, നമ്മൾ മോയ്സ്ചറൈസർ ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തല്ലോ. ഓക്കെ, ഇങ്ങനെ നമുക്ക് ചെയ്യാം. ആദ്യം നമ്മൾ ഫേസിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ നോർമലി ചെയ്യുന്നത് ഒരു പത്ത് മിനിറ്റുള്ള റൊട്ടീനാണ്. എനിക്ക് മടിയായിട്ടാണ് ഞാൻ കൂടുതൽ ചെയ്യാത്തത്. ഓക്കെ, അത് നമ്മൾ ഈ പോർഷനാണ്. ഈ പോർഷനാണ് നമ്മൾ കംപ്ലീറ്റ് ഫേസിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ദേ ഈ ഒരു പോർഷനാണ്. ഓക്കെ, ഈ ഒരു പോർഷൻ ഇവിടെ നിന്ന് ഒരു ടെൻ ടൈംസ് ചെയ്യണം.
ഒരിക്കലും താഴോട്ട് ചെയ്യരുത്, നമ്മള് സ്കിന്ന് തൂങ്ങി ഇറങ്ങും. ഓക്കെ, ഇവിടെ പത്ത് പ്രാവശ്യം, ഇവിടെ പത്ത് പ്രാവശ്യം ഇടാം. ഇപ്പൊ ഞാൻ ചെയ്യുന്നില്ല പത്ത് പ്രാവശ്യം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജോ ചെയ്യണമെങ്കിൽ ദേ ഈ ഒരു സൈഡ് എടുക്കണം. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു സൈഡ് കണ്ടോ, ഇങ്ങനെ ചെയ്യണം. അടുത്ത് നമ്മുടെ ഈ കണ്ണിൻ്റെ അടിയിൽ വരുമ്പം ഞാൻ ദേ ഇത് ഏതോ ഇത് ഈ സൈഡാണ് എടുക്കുന്നത്. ഓക്കെ, ഈ ഒരു സൈഡാണ് കണ്ണിന്റെ താഴെ എടുക്കുന്നത്. ഇപ്പുറത്തും അതുപോലെ ഞാൻ ഞാൻ നോർമലി എല്ലായിടത്തും പത്ത് പ്രാവശ്യം തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് അവിടെ പത്ത് പ്രാവശ്യം. അടുത്ത് വരുന്നത് നമ്മുടെ ഫോർഹെഡ് ആണ്. ഫോർഹെഡ് ഇവിടെ വെച്ച് ഇതും ചെയ്യാം. ഓക്കെ, ഒരിക്കലും താഴോട്ടിട്ട് വലിക്കല് ഒരിലോട്ട് മാത്രമേ ആക്കുള്ളൂ, സ്കിൻ തൂങ്ങി ഇറങ്ങും. ഇതും ചെയ്യാം. ഇതും ഞാൻ ഈ സൈഡും ഞാൻ ചെയ്യാറുണ്ട്. അടുത്ത് ഞാൻ ചെയ്യുന്നത് ഈ ഒരു പോർഷൻ ഐബ്രോസിൻ്റെ അവിടെ. ഓക്കെ, ഐബ്രോസിൻ്റെ അവിടെ നമുക്ക് ഈ ഒരു പോർഷൻ വെച്ച് ചെയ്യാം. പിന്നെ കണ്ണിൻ്റെ ഇവിടെയും നമുക്ക് ഈ ഒരു പോർഷൻ വെച്ച് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്ത് നോസിൻ്റെ ഇവിടെയും ലിപ്പിൻ്റെ ഇവിടെയും ഞാൻ ചെയ്യുന്നത് നമ്മളെ റോളർ ഇട്ടാണ്. ഒരു സെക്കൻഡ്, റോളർ ഇട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഇതൊക്കെ പറഞ്ഞത്, ഞാൻ ഇങ്ങനെ എടുത്തിട്ട് ഒരു മാസമായി. അപ്പൊ ഇതിൻ്റെ ഒരു ഉണ്ട അത് ഇളവി കിടക്കുന്ന, ഇവിടുത്തെ ഒരു കമ്പി ഇളവിപ്പോയി, അതെനിക്ക് കാണിക്കാൻ പറ്റാതെ ഞാൻ ഇതിട്ട് കാണിക്കും. ഇവിടെ ഇവിടെ കുറച്ച് വലിയ അത്യാവശ്യം വലിയ ഉണ്ടായിരുന്നു ഈ ഇത് നമുക്ക് ഈ സ്ഥലത്തൊക്കെ ചെയ്യും. പക്ഷെ ഞാൻ ഞാൻ ലിപ്പിന്റെ അവിടെ ഇതിട്ട് ചെയ്യുന്നു. ഓക്കെ, ഇതിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യും നമുക്ക്. പിന്നെ നോസിന്റെ അവിടെ ഞാൻ ചെയ്യും. പിന്നെ ഈ ഒരു പോർഷൻ ഐസിന്റെ അവിടെ ചെയ്യേണ്ടത്. ഭയങ്കര തണുപ്പാണ് ഗൈസ്. ഗുവാഷയും ഇതൊക്കെ ഇതിൽ ഞാൻ ചെറുതായിട്ടൊന്ന് കൂൾ ചെയ്തിട്ട് ചെയ്യും. ഇപ്പൊ ഭയങ്കര ഭയങ്കര എന്താ റിലാക്സ് പോലെയാണ് ഈ കണ്ണിന്റെ അടിയിലൊക്കെ ചെയ്യുമ്പോൾ. ഇത് നോർമലി ഇരുന്നാലും ഭയങ്കര തണുപ്പാണ്, സ്റ്റോൺ പോലത്തെ ഒരു സംഭവം. അപ്പൊ അതുകൊണ്ട് ഭയങ്കര തണുപ്പാണ്. ഇത് അടിപൊളിയാണ് ഗൈസ്. അപ്പം ഇതെല്ലാം ട്രൈ ചെയ്യണം. അപ്പൊ ഞാൻ ഓൾമോസ്റ്റ് എല്ലാ ഭാഗം കവർ ചെയ്താ. പിന്നെ ഇത് ഇവിടെ നമ്മൾ നെക്കിന്റെ അവിടെ ഈ ഒരു പോർഷൻ വെച്ച് ചെയ്യുന്നത്, അതും പത്ത് പ്രാവശ്യം ചെയ്യുന്നത്.
ഓക്കെ, ഇത് ഞാൻ കൂടുതലായിട്ട് പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞ് ഞാനിത് നേരത്തെ ചെയ്യുന്ന വീഡിയോ, പക്ഷെ എനിക്ക് റിസൾട്ട് ഇട്ടിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടല്ലേ കാര്യമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലേറ്റ് ആയത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അപ്പം അത്യാവശ്യം യൂസ് ചെയ്യാൻ എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഗൈസ്. അപ്പം ഇനി വേറൊന്നും പറയില്ല. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരും വരെ ഗൈസ്, ഓക്കെ ബൈ. അയ്യോ എന്തൊക്കെ സോറി, ലൈക്കും ഷെയറും കമന്റും ഞാൻ പറയില്ല ഗൈസ്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം ഗൈസ്, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് അടുത്ത് എന്ത് വീഡിയോ ആണ് വേണ്ടത് അത് കമന്റ് ചെയ്യണം ഗൈസ്. എന്നാലും എനിക്ക് അതുപോലെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ ഗൈസ്. ചാനൽ ഇഷ്ടപ്പെട്ട നിങ്ങൾ ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാലും മാത്രമേ നമ്മുടെ സ്കിൻ കെയർ വീഡിയോസിൽ, വ്ളോഗിൽ, ഫാമിലി വ്ളോഗിൽ, പ്രാങ്ക് ആയാലും എന്തായാലും നമുക്ക് വരാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബും കൂടി ചാനൽ ചെയ്യണം ഗൈസ്. എന്നാലും നോട്ടി ബെല്ലൈക്കൺ കൂടെ ആവശ്യമുണ്ട്, എന്നാലും നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ ഗൈസ്. അപ്പം thanks for this video, എല്ലാം തെറ്റിപ്പോൾ thanks for watching this video guys. അപ്പൊ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരെ ബൈ.